പ്രായം 101, എന്നാലും ചുറുചുറുക്കോടെ എല്ലാ കാര്യങ്ങളിലും സജീവമാണ് ഈ മനുഷ്യൻ.
പറഞ്ഞാൽ മതി അല്ലേ? അത് പ്രത്യേകിച്ചും കിട്ടൂല. വാസുദേവ എന്ന് പറഞ്ഞാൽ അതിൻ്റെ വയ്യ കൊണ്ടണ്ടേ? അല്ല, വാസുദേവ എന്ന് പറഞ്ഞാൽ അതിൻ്റെ വയ്യ കൊണ്ടണ്ടേ? പറഞ്ഞാൽ പോരെ.
കരിവെള്ളൂർ കൊഴുമ്മലിലെ കോക്കാനി അമ്പുവാണ് നൂറ്റാണ്ടിന്റെ ജീവിതാനുഭവങ്ങളുമായി നമുക്ക് മുന്നിൽ അത്ഭുതകരമായി നിൽക്കുന്നത്.
നിൽക്കുന്നത്. ഭാരം നമുക്ക് പുല്ലും ബണ്ടും മാത്രം. മരങ്ങൾ മുറിക്കണമെങ്കിൽ അവരോട് പോയി ചോദിക്കണം. ഒരു മാങ്ങ പറിക്കണം അവരോട് ചോദിക്കണം. ഇതെല്ലാം നായനാരാക്കിയ പിന്നെ EMS ആക്കിയാണ്. അതെല്ലാം എടുത്ത് കളഞ്ഞ്. മണ്ണൊന്നും നമുക്കെടുക്കാൻ പറ്റുമല്ലോ. ഒന്ന് പറ്റാ രണ്ടാമത്തെ കിണർ തോവി പറ്റില്ല ഇവർ. അപ്പോൾ വെള്ളം എടുക്കാനാവില്ല. അപ്പോൾ അവിടെ പോയി തോവണം. എന്നിട്ട് ഇതുപോലെ കായ് അരി കാര്യം ഇതെല്ലാം കെട്ടി വെച്ചിട്ട് അവിടെ കൊണ്ട് കാഴ്ച വെക്കണം. അയ്യാ, പണ്ടത്തെ കാലമാണ്. അല്ല, നമ്പൂരിപ്പാരാന്ന് എടുത്ത് കഴിഞ്ഞ്.
വയസ്സ് 100 താണ്ടിയിട്ടും അധ്വാനിച്ചു തന്നെയാണ് ഇദ്ദേഹം ജീവിക്കുന്നത്. സ്വന്തം കുടുംബത്തിന്റെ ചുമതലകൾ ഇപ്പോഴും നിർവഹിക്കുകയും ചെയ്യുന്നു. യുവത്വം കൈവിടാത്ത വാർദ്ധക്യം എന്ന് വിശേഷിപ്പിക്കാവുന്ന ജീവിത രീതിയാണ് ഇദ്ദേഹത്തിന്റേത്. അമ്പുവേട്ടനെക്കുറിച്ചറിഞ്ഞാൽ എല്ലാവരും പറയും പ്രായം ഒന്നിനുമൊരു തടസ്സമല്ലെന്ന്. അതിനു കാരണം പ്രായത്തെ വെല്ലുന്ന അദ്ദേഹത്തിന്റെ ദിനചര്യകളാണ്. കേൾവിക്കുറവുണ്ട്, നടക്കാൻ ഇത്തിരി പ്രയാസവും. ഇതൊഴിച്ച് ഇദ്ദേഹത്തിന് മറ്റ് ശാരീരിക അവശതകളൊന്നും തന്നെയില്ല. കുട്ടിക്കാലം മുതൽക്കേ അധ്വാനത്തിൽ മുഴുകിയിരുന്നു. രാവും പകലുമെന്ന് വേണ്ട ഏതു സമയത്തും കോക്കാനി അമ്പുവിന് വിശ്രമമേയുണ്ടായിരുന്നില്ല. തന്റെ ചെറുപ്പകാലത്തെക്കുറിച്ച് ഓർമ്മക്കുറവൊട്ടുമില്ലാതെ വിവരിക്കുകയാണ് അമ്പുവേട്ടൻ.
500 രൂപ ഫീസാണ്. വരണമെന്നെല്ലാം പറഞ്ഞു. ഞാൻ പറഞ്ഞു വരാനാവൂല. എന്താ എഴുത്ത് ഒന്നാമത് എഴുത്തറിയില്ല. എഴുത്തറിഞ്ഞാക്കാട്ടിയും ഞാൻ ഇളക്കും. ഏതോ 4 മണിക്ക് കാല് കൂട്ടാൻ പോകും. കൃത്യം 4 മണിക്ക്. 4 മണിക്ക് കാല് കൂട്ടി വെളിയെ വരുമ്പോൾ വരുന്ന ഈ അണ്ടി പറക്കും. ലോകമില്ല അണ്ടിയല്ല. 12 30 40 കിലോ അണ്ടി പറക്കും. അണ്ടി ചീക്കലിപ്പം രാത്രിയാണ്, പകൽ കഴിക്കാൻ നേരമില്ല. പിന്നെ ഓരോ സൈഡ് ഈന്റെ സൈഡ് അവരെല്ലാം ഭാര്യ അങ്ങ് ചമക്കും. അതിൽ പഞ്ചാരയിലും ഭാര്യ ഇടും, നല്ലോണം തിന്നും. അതിലാ സോറെല്ലാം അതിലാ പോയത് ആ പഞ്ചാരയിൽ.
പിന്നെ ഇതെന്നെ തന്നെ കാല് പൊട്ടാൻ പോയി. കാല് ഈ കോപ്പെല്ലാം ഉണ്ടാക്കി ഞാനാണ് സ്വന്തം ദൈവം തന്നാണ്.
കരിവെള്ളൂർ സമരമടക്കം ചരിത്രത്തിന്റെ ഏടുകൾ അമ്പുവേട്ടൻ ഓർമ്മയിൽ നിന്ന് ചികഞ്ഞെടുത്തു.
ആ നാട്ടിയെ പറ്റെല്ലാം ഉണ്ട് പോയിട്ട് പുറത്തിനൊന്നും ഞാൻ പോവില്ല. മാർഗിച്ചേർന്ന് തന്നെ മറ്റതിനൊന്നും പോവുക പിടിച്ചല്ലോ. പണ്ടേ കണ്ണൂരിൽ നിന്ന് നടന്നാൽ കണ്ണൂർ വരെ നടന്നിട്ടുണ്ട്. AB കുഞ്ഞുമനെ, AKGനെ അറിയാം, പയങ്ങോപ്പണ്ണറിയാം. നെല്ല് ജമ്മി നെയ്ത് കൊണ്ടിട്ടില്ല പണ്ട് ഭാരം പാത്തി വന്നിട്ട്. അതിനുവേണ്ടി അമ്മേലും മട്ടം കണ്ടിട്ട് നമുക്ക് തോക്കണ്ട. അവർ കുറേ ആൾ ജനങ്ങൾ വന്ന് കൂടി പറ്റ ചാട്ടീനു. ഒരു രഥം കണക്കിന് ആൾ വരുമ്പോൾക്ക് ഇവിടെ ജാതി അടിയും പിടിയല്ല. അതിനെല്ലാം പോയി പാത്തീനെ കല്ല് പറക്കി എറിഞ്ഞിനി. പാത്തി നെല്ലുകൊണ്ടാ പാത്തി കൊണ്ടില്ലേ നെല്ല് വിട്ടിട്ടില്ല. എന്നാലും അറിയാം 5-6 ചാക്ക അവരെടുത്തിന്. പട്ടാളക്കാർ ജമ്മിയെല്ലാം കൂടി കുണിയും കുണിയെ പണ്ടത്തെ വെടിവെപ്പും പയങ്ങോപ്പാട് തന്നെ പിന്നെ ഒരു പോലീസ്
നെൽകർഷകൻ, ക്ഷീരകർഷകൻ, ജൈവ പച്ചക്കറി കർഷകൻ എന്നിങ്ങനെ മിക്ക കാർഷിക വൃത്തികളും അമ്പുവേട്ടൻ ചെയ്തു പോരുന്നു. മാത്രമല്ല, വീട്ടാവശ്യത്തിനുള്ള വിറക് കീറുന്നത് വരെ അമ്പുവേട്ടൻ തന്നെ. പെരളം പാപ്പരട്ട റോഡ് വെട്ടിയുണ്ടാക്കിയതും ഊടുവഴികളുണ്ടാക്കിയതുമെല്ലാം അമ്പുവേട്ടനാണ്.
ഒരു അതിലെ കൂടി ഇല്ല നെത്തെല്ലാം 2000 ചെല്ലാൻ ഉറുപ്പ്യ വീട് നേരത്തേക്ക് നേരത്തെ അങ്ങനെ എത്ര അന്നേരം 2000 ഉണ്ടായാൽ കോടിക്കണക്കിലെ പൈസയാണ് ഇന്ന്. അന്നേരത്തെ 2000. അന്ന് പണിയെടുപ്പിച്ചാലും മോശമൊന്നുമില്ല. 100 രൂപ കൊടുത്താൽ 200-ൻ്റെ പണിയെടുക്കും. ഞാൻ പണിക്കാർ വേണ്ടി കയറിക്കൂടാ നേരത്തെ കൊല്ലം.
ഭാര്യ CV വത്സലയും 3 പെൺമക്കളായ സിനിത, ഷൈനി, ബീന എന്നിവരടങ്ങുന്നതാണ് കുടുംബം.
എന്നില്ല.
മൂന്നുപേരെയും നല്ല രീതിയിൽ അമ്പുവേട്ടൻ വിവാഹം കഴിപ്പിച്ചയച്ചു. പ്രായം ഒന്നിനും ഒരവസാനമല്ല, അല്ലെങ്കിൽ തടസ്സമല്ലെന്നതിന് ഒരു ഉദാഹരണമാണ് കോക്കാനി അമ്പു എന്ന നാട്ടുകാരുടെ സ്വന്തം അമ്പുവേട്ടൻ. Three Dots Media, Payyanur.